കണ്ണപുരം പാലത്തിന് സമീപം കനത്ത മഴയിൽ മരമിൽ മുഴുവനായും തകർന്ന് നിലംപൊത്തി. എ വി സുബൈറിന്റെ ഉടമസ്ഥതയിലുള്ള Oriental Timber and Wood Mill ഇൻഡസ്ട്രീസാണ് തകർന്നത്. ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് സംഭവിച്ചത്.
കണ്ണപുരം പാലത്തിന് സമീപത്തെ Oriental Timber and Wood Mill ഇൻഡസ്ട്രീസിന്റെ ഓടിട്ട കെട്ടിടമാണ് മുഴുവനായും തകർന്നു വീണത്. ബുധനാഴ്ച പുലർച്ചെയോടെയായിരുന്നു സംഭവം. അതിനാൽ തന്നെ വൻ അപകടമാണ് ഒഴിവായത്. പത്ത് തൊഴിലാളികളാണ് മില്ലിൽ ജോലിയെടുക്കുന്നത്. ചൊവ്വാഴ്ച വൈകിട്ട് ആറ് മുപ്പത് വരെ മില്ലിൽ തൊഴിലാളികളുണ്ടായിരുന്നു. ഉപകരണങ്ങൾ ഉൾപ്പെടെ തകർന്നിട്ടുണ്ട്. ലക്ഷങ്ങളുടെ നഷ്ടമാണ് സംഭവിച്ചതെന്ന് ഉടമ എ വി സുബൈർ പറഞ്ഞു.
രാത്രി ഒമ്പതര ഒമ്പത് മണി ആ സമയത്ത് ആറ് മണി വരെ നമ്മൾ ഇവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം വീട്ടിലെത്തിയപ്പോൾ അവിടുന്ന് കാറ്റ്, നല്ല ശക്തിയായ കാറ്റും മഴയുണ്ടായ കാറ്റത്ത് സംഭവിച്ചതാണ്. പകൽ ഫുൾ ടൈം പണിക്കാരും ആളും ഒക്കെ ഉണ്ടായാലുണ്ട്. ഇന്നലെ രാത്രി ആയതുകൊണ്ട് ആർക്കും വലിയ അപകടമൊന്നും സംഭവിച്ചിട്ടില്ല. മിഷനറിക്കും ഷെഡിനും നല്ല അപകടം സംഭവിച്ചിട്ടുണ്ട്. ഇത് നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷത്തോളമായി തുടങ്ങിയിട്ട്, ഉപ്പ ഉള്ള കാലത്തെ തുടങ്ങിയതാണ്. വില്ലേജിൽ വിവരം അറിയിച്ചു, പഞ്ചായത്തിൽ അറിയിച്ചു. പഞ്ചായത്ത് പ്രസിഡൻറ്റും വൈസ് പ്രസിഡൻറ്റും വില്ലേജ് ഓഫീസർ എല്ലാവരും വന്നിരുന്നു. ഷെഡ് തന്നെ ആക്കണമെങ്കിൽ ഒരു അഞ്ച് പത്ത് ലക്ഷം റുപ്യ വേണം. പിന്നെ മിഷനറീസ് എല്ലാം കൂടെ വലിയ നഷ്ടമാണ് സംഭവിച്ചത്.
വലിയ നഷ്ടമാണ് ഉടമയ്ക്ക് ഉണ്ടായിരിക്കുന്നതെന്നും എത്രയും പെട്ടെന്ന് നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി Cherukunnu Kannapuram unit secretary P K Arif, president Jafar Sadiq എന്നിവർ പറഞ്ഞു.
രാത്രി ഉണ്ടായ ശക്തമായ കാറ്റും മഴയിൽ നമ്മുടെ ശ്രീ സുബൈറിൻ്റെ ഈ മില്ലിൻ്റെ മേൽക്കൂര തകർന്ന് കനത്ത നാശനഷ്ടമാണ് അദ്ദേഹത്തിന് ഉണ്ടായിരിക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപ ഇവിടെ ഇത് പുനർനിർമ്മിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് ആവശ്യമായി വരും. അപ്പോൾ അതുപോലെ തന്നെ കുറേ തൊഴിലാളികൾ തൊഴിലില്ലാത്ത ഒരവസ്ഥയിലേക്ക് നീങ്ങുന്ന ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അധികാരികൾ ശക്തമായി ഇതിന് അദ്ദേഹത്തിനെ സഹായിക്കാൻ തയ്യാറാവണം.
കെട്ടിടം തകർന്നതോടെ തൊഴിലാളികളും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. News bureau, Pazhayangadi.